മച്ചി പശു. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ മച്ചി എന്ന് പറയല് പ്രസവിക്കാത്ത ആൾക്കാർക്കാ. എടി, ഒരു സ്ത്രീ ആയാൽ അറ്റ്ലീസ്റ്റ് ഒരു കുഞ്ഞിനെങ്കിലും ജന്മം കൊടുക്കാൻ പറ്റണം. നിന്നെ ദൈവം ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ സമ്മതിക്കാതെ ക്യാൻസർ തന്ന് ശിക്ഷിച്ചിട്ട്
ഇത്തരം വർത്തമാനങ്ങളിൽ നിന്ന് പടച്ചോൻ നമ്മളെ കാക്കട്ടെ. ഒരു പെണ്ണ് പെണ്ണാകുന്നത് അവൾ പ്രസവിക്കുമ്പോഴാണോ? ആരാ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞ്? ഒരു പുരുഷന് പ്രത്യുൽപാദനം ഉണ്ടാകുമ്പോഴാണോ അയാൾ പൗരുഷമുള്ളവനാകുക? മക്കളില്ലാതെ പ്രാർത്ഥനയും വഴിപാടുമായി നടക്കുന്ന അനേകം ലക്ഷം മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അവർ നമ്മുടെ ഈ വാക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം വേദനിക്കുമെന്ന് ചിന്തിച്ചിട്ട് വേണം ഇത്തരം വർത്തമാനങ്ങൾ പറയാൻ. ഉള്ള മക്കളെ കൊണ്ട് തന്നെ വേദനിക്കുന്ന ആളുകളില്ലേ? അവരൊരു വേള പറഞ്ഞു പോവുകയാണ്, ഇതിലും നല്ലത് മക്കൾ ഉണ്ടാകാതിരുന്നാൽ മതി. ആ ലോകത്താണ് മക്കളില്ലാത്തവരെ കുറിച്ച് നമ്മൾ ഈ ആക്ഷേപിക്കുന്നത്. നമ്മുടെ വാക്കുകൾ ശരിക്കും ശ്രദ്ധിക്കണം. ഞാനൊരു കഥ പറയും, ഇപ്പോഴല്ല, അവസാനത്തിൽ.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എന്താ ഇവരോട് പറയുക? അതേപോലെ ക്യാൻസർ വന്നത്, ഇതൊക്കെ നമ്മളെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. നാളെ ആർക്ക് വേണമെങ്കിലും വരാവുന്നൊരു സംഗതിയല്ലേ ഇതൊക്കെ. വന്നു കഴിഞ്ഞവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും അതിൻ്റെ വേദനയും ഒക്കെ അറിയുള്ളൂ. ഒരു കുടുംബത്തിനെ മുഴുവനും കാർന്നു തന്ന അസുഖമാണ് ക്യാൻസർ എന്ന് ക്ലാസ്സിന് പോയ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു കുടുംബത്തിന് ആ അസുഖം വന്ന രോഗിക്ക് മാത്രമല്ല, ആ കുടുംബത്തിനെ മുഴുവനായിട്ട് കാർന്നു തന്നുന്ന ഒരസുഖമാണ് ക്യാൻസർ. കാരണം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എത്ര ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കണമെന്നറിയോ? ഇതേപോലെ ഒരു അസുഖവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ആ കുടുംബത്തിലുള്ള ആൾക്കാർ മുഴുവനായിട്ടാണ് അതിൻ്റെ അനന്തര ഫലങ്ങളൊക്കെ അനുഭവിക്കുക. ആ കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സ്വൈര്യവും സമാധാനവും അപ്പാടെ നശിപ്പിച്ച് കളയുന്നൊരു അസുഖമാണ്. ഒരു പനിയോ തലവേദനയോ വേറെയുള്ള കാര്യങ്ങളോ വരുന്ന പോലെയല്ല ഒരു ക്യാൻസർ പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ രോഗി ജീവിച്ചിരിക്കുകയോ മരിക്കുകയോ എന്ന് പോലും ആർക്കും പറയാൻ പറ്റില്ല. പിന്നെ ഈ ടെൻഷനും കൊണ്ടാണ് ഈ രോഗി ജീവിക്കുക. ഇവരെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധാരണക്കാരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. സ്വന്തം കിടപ്പാടം വരെ വിറ്റിട്ടായിരിക്കും പിന്നീട് രോഗീനെ ചികിത്സിക്കുക കൂടെയുള്ള ആൾക്കാർ. എന്നാൽ പോലും തിരിച്ച് കിട്ടിക്കൊള്ളണം എന്നില്ല. ഈ കുടുംബത്തിൻ്റെ ബാക്കിയുള്ളവരുടെ അവസ്ഥയാണെങ്കിലോ ഉള്ള സമ്പാദ്യം മുഴുവനും ഈ രോഗിയായ ആൾക്കും വേണ്ടി ചികിത്സയ്ക്കും വേണ്ടിയിട്ടൊക്കെ ചിലവാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുമില്ലാത്തൊരു സിറ്റുവേഷനിലേക്കാണ് ഈ ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ വരിക. അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ പോലും ചിലപ്പോൾ ഒരു വഴി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഓരോ സിറ്റുവേഷനിൽ നാളെ ആരാ പെട്ടു പോകാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിട്ട് നിനക്ക് ക്യാൻസർ വന്നത് നീ മച്ചിയായി പോയത് നിൻ്റെ സ്വഭാവം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാൻ, അതും ഇതേപോലൊരു നമ്മളൊരാളോട് നേരിട്ടോ അയാൾ കേൾക്കാതെയോ പോലും പറയാൻ പാടില്ലാത്തൊരു കാര്യം ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന യൂട്യൂബ് പോലെയുള്ളൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് എത്ര തൊലിക്കട്ടിയും മനക്കട്ടിയൊക്കെ വേണ്ടി വരും. ഇവരുടെ തലയിലൊന്നും ഒരിത്തിരി ഒരു പേരിന് പോലും ഒരിത്തിരി ബുദ്ധിയില്ലേ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് ഈ ജാതി വർത്താനമൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഈ പറയുന്ന ആൾക്കാരുടെ നാളത്തെ അവസ്ഥ എന്തായിരിക്കും ഈ പറയുന്ന ആൾക്കാർക്കറിയാം, അല്ലെങ്കിൽ നമുക്കറിയാം. നമ്മളൊരാളെയും ജഡ്ജ് ചെയ്യാനോ കുറ്റം പറയാനോ ആളല്ല.
നമുക്കെന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കഴിവുകൊണ്ടുമല്ല, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ നമ്മളടുത്ത് തട്ടി മാറ്റപ്പെടാം. ഒന്നുമില്ലാത്ത ആൾക്കാർക്ക് നാളെ ചിലപ്പം പലതും കിട്ടിയെന്ന് വരാം. ഇതൊന്നും നമ്മളെ കയ്യിലല്ല. ഇതൊന്നും കണ്ട് നമ്മൾ അഹങ്കരിക്കാനും പാടില്ല. ഇനി ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ പേരിൽ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും വരും ഒരു ദിവസം. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, ആരോടാ പറയേണ്ടത്, എപ്പോഴാണ് പറയേണ്ടത്, ഏത് കോലത്തിലാണ് പറയേണ്ടത് എന്നതിനെക്കുറിച്ച് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ധാരണയില്ലാത്ത, തലയിൽ ആൾതാമസമില്ലാത്ത ഇങ്ങനെയുള്ള ആൾക്കാർ പറയണത് അതിൻ്റേതായിട്ടുള്ള അവജ്ഞയിൽ തള്ളിക്കളയുക എന്നല്ലാതെ ഇത് ആരോടാണോ പറയപ്പെട്ടത് അത് കേട്ട ആൾക്ക് മാനസികമായിട്ട് പ്രയാസമൊന്നും തോന്നേണ്ട കാര്യമില്ല. റബ്ബിനോട് പറയുക. റബ്ബ് വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ഒരു കുട്ടിക്ക് പകരം 10 കുട്ടികളെ തരാനും തന്ന അസുഖം അതേപോലെ തിരിച്ചെടുക്കാനും പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം തിരിച്ചു തരാനും ഒക്കെ പ്രാപ്തിയുള്ള ഒരാളാണ് മുകളിലിരിക്കുന്നത്. പ്രാർത്ഥിക്കുക, മനസ്സ് വേദനിപ്പിക്കാണ്ടിരിക്കുക, മനസ്സ് വേദനിക്കാതിരിക്കുക, ഈ പറയുന്ന ആൾക്കാരുടെ വാക്കുകളൊന്നും ചെവി കൊള്ളാണ്ടിരിക്കുക. ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്താ, വേറൊന്നുമില്ല. ശരി കേട്ടോ, ചേട്ടാ.